നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Sabarimala യിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടി മറ്റൊരു സർപ്രൈസ് ഒരുങ്ങുകയാണ്. സൗജന്യ വൈഫൈ ഇന്റർനെറ്റ് നൽകാനാണ് ആ തീരുമാനം. ഇക്കാര്യത്തിൽ ഇന്ന് ദേവസ്വം ബോർഡും BSNLും അന്തിമ തീരുമാനമെടുക്കും. സന്നിധാനത്തിന്റെ 2 കിലോമീറ്റർ പരിധിയിലാകും സൗജന്യ ഇന്റർനെറ്റ് കിട്ടുന്നത്. തിരക്കേറുമ്പോൾ മൊബൈൽ ഫോൺ റേഞ്ച് കുറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് Sabarimala യിൽ സൗജന്യ വൈഫൈ നൽകാനുള്ള പദ്ധതി സജ്ജമാക്കുന്നത്. ദേവസ്വം ബോർഡും BSNLും കൈകോർത്താണ് ഇന്റർനെറ്റ് നൽകുന്നത്. ഒരാൾക്ക് പരമാവധി അരമണിക്കൂർ സമയമാണ് സൗജന്യ വൈഫൈ കിട്ടുക. അതും 100 Mbps വേഗതയിൽ. 9 രൂപ മുതലുള്ള വിവിധ താരിഫുകൾ പ്രകാരം റീചാർജ് ചെയ്യാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതേസമയം Sabarimala യിലെ ഭക്തരുടെ ദുരിതത്തിൽ ഇടപെട്ട് കേന്ദ്ര സർക്കാർ. Sabarimala യിൽ എത്രയും വേഗം അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രി ജി കിഷൻ റെഡ്ഡി കേരള മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ആഹാരം, വെള്ളം, വൃത്തിയുള്ള ശുചിമുറികൾ, മെഡിക്കൽ സഹായം എന്നിവ ഭക്തർക്ക് അടിയന്തരമായി നൽകണം. അവരുടെ ദുരിതം കുറയ്ക്കാൻ സുരക്ഷാ സംവിധാനങ്ങൾ വേണമെന്നും കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Sabarimala യിലെത്തുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. എല്ലാ വർഷവും 1 കോടിയിലേറെ ഭക്തർ മണ്ഡലകാലത്ത് Sabarimala യിൽ എത്തുന്നുണ്ട്. തെലങ്കാന, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നായി 15 ലക്ഷത്തിലധികം പേർ അവിടെ എത്തുന്നു. എന്നാൽ മണിക്കൂറുകൾ വരി നിന്നും തിക്കിലും തിരക്കിലും പെട്ടും സന്നിധാനത്തടക്കം വളരെ ദുരിതത്തിലാണ് ഇവർ. ദർശനത്തിന് കാത്തുനിന്ന പെൺകുട്ടി മരിച്ചത് ഏറെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. ദർശനത്തിന് വേണ്ടുന്ന സമയം കുറയ്ക്കാൻ പരമാവധി പോലീസിനെ നിയോഗിക്കണം. സുരക്ഷിത ദർശനം ഭക്തർക്ക് സാധ്യമാക്കണം. ഇതിനായി സഹായങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സജ്ജമാണ്. ഭക്തരെ സഹായിക്കാൻ സന്നദ്ധരായ NGOകളെ ക്ഷേത്ര പരിസരത്തും പമ്പ സന്നിധാനം തീർത്ഥാടന പാതയിലും നിയോഗിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം Sabarimala യിൽ മണ്ഡലകാലം തുടങ്ങിയതോടെ വിവാദങ്ങളും കടന്നെത്തിയിരുന്നു. Sabarimala യിൽ തിരക്ക് വർദ്ധിക്കുകയും തീർത്ഥാടകർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതിന് പിന്നാലെ സർക്കാരിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തി. ഇതിനിടെ തിരക്ക് വർദ്ധിച്ചെങ്കിലും വരുമാനത്തിൽ വലിയ ഇടിവുണ്ടായതുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മണ്ഡലകാലം തുടങ്ങി 28 ദിവസം കഴിഞ്ഞപ്പോൾ ആകെ വരുമാനം കണക്കാക്കിയപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 20 കോടിയുടെ കുറവുണ്ടെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ പ്രാവശ്യത്തെ മണ്ഡലകാലത്തെ ഏറ്റവും കൂടുതൽ ദുരിതം നേരിട്ടത് തിരക്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.